Platinum spark plug. Platinum spark പ്ലഗുകൾ ആന്തരിക ജ്വലന എഞ്ചിനുകളുടെ ജ്വലന സംവിധാനത്തിലെ ഒരു പ്രധാന ഘടകമാണ്. പരമ്പരാഗത കോപ്പർ അല്ലെങ്കിൽ ഇറിഡിയം സ്പാർക്ക് പ്ലഗുകളിൽ നിന്ന് വേർതിരിക്കുന്ന പ്ലാറ്റിനം സെന്റർ ഇലക്ട്രോഡ് ഉപയോഗിച്ചാണ് ഈ സ്പാർക്ക് പ്ലഗുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്ലാറ്റിനം സംയോജിപ്പിക്കുന്നത് നിരവധി ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകളുടെ പ്രധാന ഗുണങ്ങളിലൊന്ന് അവയുടെ മികച്ച ചാലകതയും ഇറോഷൻ പ്രതിരോധവുമാണ്. പ്ലഗിന്റെ ആയുസ്സിൽ സ്ഥിരവും വിശ്വസനീയവുമായ സ്പാർക്ക് ഉറപ്പാക്കുന്ന വൈദ്യുതിയുടെ മികച്ച ചാലകമാണ് പ്ലാറ്റിനം. ഈ മെച്ചപ്പെട്ട ചാലകത കൂടുതൽ കാര്യക്ഷമമായ ജ്വലനത്തെ പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെട്ട എഞ്ചിൻ പ്രകടനത്തിലേക്കും ഇന്ധനക്ഷമതയിലേക്കും നയിക്കുകയും ചെയ്യുന്നു. കൂടാതെ, പ്ലാറ്റിനം ഇലക്ട്രോഡിന്റെ ഇറോഷൻ പ്രതിരോധം അർത്ഥമാക്കുന്നത് സ്പാർക്ക് പ്ലഗ് അതിന്റെ ഒപ്റ്റിമൽ പ്രകടനം ദീർഘകാലത്തേക്ക് നിലനിർത്തുകയും ഇടയ്ക്കിടെ മാറ്റിസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത കുറയ്ക്കുകയും അറ്റകുറ്റപ്പണി ചെലവ് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നാണ്. കൂടാതെ, പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകൾ സുഗമമായ എഞ്ചിൻ പ്രവർത്തനത്തിനും മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയ്ക്കും കാരണമാകുന്നു. പ്ലാറ്റിനം ടിപ്പ് നൽകുന്ന കൃത്യവും സ്ഥിരവുമായ സ്പാർക്ക് വായു ഇന്ധന മിശ്രിതത്തിന്റെ സമഗ്രമായ ജ്വലനത്തെ പ്രോത്സാഹിപ്പിക്കുകയും എമിഷനും ഇന്ധന ഉപഭോഗവും കുറയ്ക്കുമ്പോൾ പവർ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കാര്യക്ഷമത ഡ്രൈവിംഗ് അനുഭവം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ദോഷകരമായ എക്സ്ഹോസ്റ്റ് എമിഷൻ കുറയ്ക്കുന്നതിലൂടെ പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ, ടർബോചാർജിംഗ്, ഡയറക്റ്റ് ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെ ആധുനിക എഞ്ചിൻ ഡിസൈനുകളുടെ പ്രകടന ആവശ്യകതകൾ നിറവേറ്റുന്നതിനാണ് പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവരുടെ നൂതന രൂപകൽപ്പനയും മെറ്റീരിയലുകളും തണുത്ത തുടക്കം മുതൽ അതിവേഗ ക്രൂയിസിംഗ് വരെയുള്ള വിവിധ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ വിശ്വസനീയമായ ഇഗ്നിഷൻ ഉറപ്പാക്കുന്നു. ദൈനംദിന കമ്മ്യൂട്ടർ വാഹനങ്ങളിലായാലും ഉയർന്ന പ്രകടനമുള്ള സ്പോർട്സ് കാറുകളിലായാലും ദോഷകരമായ എമിഷൻ കുറയ്ക്കുമ്പോൾ എഞ്ചിൻ കാര്യക്ഷമതയും ഊർജ്ജ ഉൽപ്പാദനവും വർദ്ധിപ്പിക്കുന്നതിൽ പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകൾ നിർണായക പങ്ക് വഹിക്കുന്നു.